പ്രിയ സജ്ജനങ്ങൾക്ക് ശ്രീ മഹാദേവ ജ്യോതിഷ ഗവേഷണ കേന്ദ്രത്തിൻ്റെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. വരുന്ന ദിവസം തൈപ്പൂയമാണ്. നമുക്കൊക്കെ അറിയാം, സുബ്രഹ്മണ്യനുമായി ബന്ധപ്പെട്ട വളരെ വിശേഷമായ ദിവസമാണ് തൈപ്പൂയം. തൈപ്പൂയം സുബ്രഹ്മണ്യപ്രീതിക്കും ജാതകദോഷ നിവാരണത്തിനും സന്താന സൗഭാഗ്യത്തിനും സർപ്പദോഷ നിവാരണത്തിന് രോഗദുരിത ശാന്തിക്ക് ദാമ്പത്യ ഐക്യതയ്ക്ക് എല്ലാ ദുഃഖങ്ങളെയും നിർമ്മാർജ്ജനം ചെയ്യുവാൻ, എത്ര കഠിനമായ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ എന്ന് വേണ്ട നമ്മളെ ബാധിക്കുന്ന ഏത് സന്ദർഭത്തിലും സുബ്രഹ്മണ്യ ഭജനം ഒരു വിശേഷമായി മഹാന്മാർ പറഞ്ഞു തരാറുണ്ട്. ഇനി സുബ്രഹ്മണ്യ ചരിതം നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും വിശിഷ്ടമായ ഒരു ഭാഗമാണ്. ജീവിതത്തിൽ ഈ ജീവിതം ജനനം മുതൽ മരണം വരെ അവസാനിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടുന്ന ഏറ്റവും വിശേഷമായ ഒരു കാര്യമാണ് സുബ്രഹ്മണ്യൻ്റെ ചരിതം. അതിൻ്റെ അകത്തുള്ള അകക്കാമ്പ് അത്ര മനോഹരമാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ പകർത്തേണ്ടുന്ന പലതും അതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടുന്നത് ആത്യന്തിക തലത്തിൽ നമുക്കൊക്കെ കിട്ടാവുന്ന ഏറ്റവും വലിയ മൂല്യമായ പല തത്വങ്ങളെയും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്താണ് ലക്ഷ്യം എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് നമ്മളെ നയിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ, ചില അവസ്ഥകൾ, ഇതൊക്കെ സുബ്രഹ്മണ്യ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടുന്നതായിട്ട് ഉണ്ട്. അത്ര കണ്ട് മഹത്വവും വിശേഷവുമാണ് സുബ്രഹ്മണ്യ ചരിതം. ഈ കൃത്തികമാരായാൽ വളർത്തിയ കഥയും അവിടെ നിന്ന് പാർവതി കൊണ്ടുപോയ കഥ, നമ്മൾ ബാല്യത്തിലെ വിവാഹം കഴിച്ച കഥ, ഇതൊക്കെ നമുക്കറിയാലോ. സുബ്രഹ്മണ്യൻ്റെ ചരിത്രത്തിൽ സ്വന്തം അവതാരോദ്ദേശം കഴിഞ്ഞിട്ടേ എനിക്കൊരു കുടുംബജീവിതമുള്ളൂ എന്ന് പറഞ്ഞ ഭഗവാന്റെ ചരിത്രം, സ്വന്തം അച്ഛൻ്റെ ജാതകം എഴുതിയ ഭഗവാനാണ്. സ്വന്തം അച്ഛൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, എന്താ പറയുക, ഭിക്ഷയാചിക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ കഥ, അച്ഛനെ തന്നെ ശപിച്ച കഥയൊക്കെ ഉണ്ട്. ബ്രഹ്മാവിനെ പരീക്ഷിച്ച കഥ, ബ്രഹ്മാവിനെ അത്ര കണ്ട് എന്താ പറയുക ചോദ്യം ചെയ്തതായ ഒരു ചരിതം സുബ്രഹ്മണ്യ ചരിത്രത്തിലുണ്ട്. അപ്പോൾ അതുപോലെ വളരെ വളരെ വിശേഷമായ പലതും നമ്മൾ മനസ്സിലാക്കേണ്ടുന്നതും നമ്മൾ അറിയേണ്ടുന്നതുമായ ഒരുപാട് കാര്യങ്ങൾ സുബ്രഹ്മണ്യൻ്റെ ചരിത്രത്തിലുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ നമ്മളുടെ വരും തലമുറയ്ക്കത് പകർന്നു കൊടുക്കാൻ വേണ്ടുന്നതായ അവസരങ്ങൾ ഉണ്ടാക്കണം. ചില വിദ്വജ്ജനങ്ങൾ പറയുന്നു സുബ്രഹ്മണ്യനിൽ വൈഷ്ണവ തത്വമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനടിസ്ഥാനമായിരിക്കും ഈ സുബ്രഹ്മണ്യൻ്റെ താന്ത്രിക വിഷയത്തിൽ ഈ കലശാദി കാര്യങ്ങളിലൊക്കെ വിഷ്ണു തത്വങ്ങൾ പലതും കാണാറുണ്ട്. അപ്പോൾ സുബ്രഹ്മണ്യൻ്റെ ഉള്ളിൽ ഒരു വൈഷ്ണവ തത്വം കൂടിയുണ്ട് എന്ന് പറയുന്നതിനും അത് തെളിവായി കണക്കാക്കേണ്ടി വരും. അങ്ങനെ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ദേവതയുടെ വിശേഷം പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല, അത്ര കണ്ട് മഹത്വമായതാണ്.
അതുകൊണ്ട് നമുക്കൊക്കെ സുബ്രഹ്മണ്യനെ ഭജിക്കാൻ ഈ വരുന്ന ദിവസം തൈപ്പൂയ ദിവസം കഴിയുമെങ്കിൽ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുക. സുബ്രഹ്മണ്യ പ്രീതിക്ക് വേണ്ടുന്നതൊക്കെ ചെയ്യുക. സന്താന സൗഭാഗ്യത്തിന് സുബ്രഹ്മണ്യസ്വാമി കഴിഞ്ഞിട്ടേ മറ്റ് ദേവതകളുള്ളൂ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ശ്രീ സുബ്രഹ്മണ്യായ നമഃ.